കുട്ടികൾക്ക് പേടിയില്ലാതെ സന്തോഷത്തോടെ വാക്സിൻ സ്വീകരിക്കാൻ കഴിയുന്ന തരത്തിൽ കോലുവള്ളി ജനകീയാരോഗ്യ കേന്ദ്രത്തിലെ വാക്സിനേഷൻ റൂം നവീകരിച്ചു. പുളിങ്ങോം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റാണ് ഈ പൊതുപരിപാടിക്ക് നേതൃത്വം നൽകിയത്. കുട്ടികൾ ആശുപത്രിയിലെത്തുമ്പോൾ സാധാരണയായി അനുഭവിക്കുന്ന പേടിയും ആശങ്കയും കുറയ്ക്കുന്നതിനായി മുറിയുടെ ചുമരുകളിൽ Mickey Mouse, Tom and Jerry, Doraemon, Buni തുടങ്ങിയ ലോകപ്രസിദ്ധമായ കാർട്ടൂൺ കഥാപാത്രങ്ങളെ വരച്ചിട്ടു. വർണ്ണശബളമായ ഈ ചിത്രങ്ങൾ കാണുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒരു കളിസ്ഥലത്തിന്റെ അനുഭവമാണ് നൽകുന്നത്. വാക്സിനേഷൻ റൂമിനെ കുട്ടികളുടെ മനോഭാവത്തിന് അനുയോജ്യമായി മാറ്റിപ്പണിയുന്നതിലൂടെ വാക്സിൻ എടുക്കുമ്പോൾ അവർ കൂടുതൽ ആത്മവിശ്വാസത്തോടെയും ഉത്സാഹത്തോടെയും സഹകരിക്കുന്നുവെന്ന് ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞു. മാതാപിതാക്കൾക്കും ഈ പൊതുപ്രവർത്തനം വലിയ ആശ്വാസമാണ്. ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ കുട്ടികളുടെയും മാതാപിതാക്കളുടെയും പ്രതികരണങ്ങൾ ഏറെ പോസിറ്റീവാണ്. മുൻപ് വാക്സിനേഷൻ സമയത്ത് കരഞ്ഞു പേടിച്ചിരുന്ന കുട്ടികൾ ഇപ്പോൾ കാർട്ടൂണുകൾ കണ്ട് ആസ്വദിക്കുമ്പോൾ സ്വാഭാവികമായി പേടി കുറയുന്നുണ്ട് എന്ന് ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞു. ആരോഗ്യരംഗത്ത് കുട്ടികളോടുള്ള സൗഹൃദപരമായ ഇടപെടലുകൾക്ക് മാതൃകയാകുന്ന രീതിയിൽ എൻ എസ് എസ് യൂണിറ്റ് നടത്തിയ ഈ നവീകരണ പ്രവൃത്തി നാട്ടുകാരും അഭിനന്ദിച്ചു. എൻ എസ് എസ് യൂണിറ്റിന്റെ ശ്രമദാനമായി നടത്തിയ ചിത്രം വരയിൽ വോളണ്ടിയർമാരായ Angelo Antony, Gautam Krishna, Shonet Kurian Joseph, Alex Joseph, Tarun Tejas, R M Abhijith, Alan Joseph എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ P T A president Ajith Kumar, P Chandran, doctor Arun Abhilash, doctor Nandakishore, Muhammad Sharif, T Kavitha, K P Nisha, T Rasheeda, N V Shijin, Arunkumar, doctor Sabarinath, Vineeth എന്നിവർ പങ്കെടുത്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square.